എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പുതുതായി ടാറിംഗ് പൂർത്തിയാക്കിയ റോഡിൽ കുഴികൾ രൂപപ്പെട്ടതിനെ തുടർന്ന് പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. വണ്ടൂർ വെള്ളാമ്പുറം പാലാമഠം റോഡിലാണ് കുഴികൾ രൂപപ്പെട്ടത്. റോഡിന്റെ അശാസ്ത്രീയ നിർമ്മാണത്തിനെതിരെ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പതിനഞ്ച് മിനിറ്റോളം റോഡ് ഉപരോധിച്ചു.
എങ്ങനെ കഴിയും അധികാരികളെ? എങ്ങനെ കഴിയും അധികാരികളെ? എങ്ങനെ കഴിയും അധികാരികളെ? എങ്ങനെ കഴിയും അധികാരികളെ? ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! സിന്ദാബാദ് സിന്ദാബാദ്! ജനകീയ സമിതി സിന്ദാബാദ്! ജനകീയ സമിതി സിന്ദാബാദ്! ജനകീയ സമിതി സിന്ദാബാദ്! ജനകീയ സമിതി സിന്ദാബാദ്! നമ്മുടെ നാടിൻ നെഞ്ചിലൂടെ, നമ്മുടെ നാട് റോഡിനവസ്ഥ, കുണ്ടും കുഴിയും കുളവും വെള്ളവും, കുണ്ടും കുഴിയും കുളവും വെള്ളവും, കുണ്ടും കുഴിയും കുളവും വെള്ളവും, കുണ്ടും കുഴിയും കുളവും വെള്ളവും, ചാടി ചാടി അക്കരെ എത്താൻ, ചാടി ചാടി അക്കരെ എത്താൻ, ചാടി ചാടി അക്കരെ എത്താൻ, ചാടി ചാടി അക്കരെ എത്താൻ, പാടുപെടുന്നൊരു അവസ്ഥ കണ്ടാൽ, അവസ്ഥ കണ്ടാൽ, പാടുപെടുന്നൊരു അവസ്ഥ കണ്ടാൽ, പാടുപെടുന്നൊരു അവസ്ഥ കണ്ടാൽ.
കുഴിയും നിറഞ്ഞൊരു റോഡ്, എന്താ നിങ്ങൾ അധികാരികളെ?
എന്താ നിങ്ങൾ അധികാരികളെ?
എന്താ നിങ്ങൾ അധികാരികളെ?
എന്താ നിങ്ങൾ അധികാരികളെ?
കാശ് വാങ്ങി ഒത്താശ ചെയ്തോ?
കാശ് വാങ്ങി ഒത്താശ ചെയ്തോ?
കാശ് വാങ്ങി ഒത്താശ ചെയ്തോ?
കാശ് വാങ്ങി ഒത്താശ ചെയ്തോ? അന്നേ തീരൂ ഞങ്ങളെ സമരം,
അന്നേ തീരൂ ഞങ്ങളെ സമരം,
അന്നേ തീരൂ ഞങ്ങളെ സമരം.
ആര് പറയുന്ന അറിയാമോ?
ആര് പറയുന്നറിയാമോ?
ആര് പറയുന്നറിയാമോ?
ആര് പറയുന്നറിയാമോ? നിങ്ങൾ നന്നാക്കും വരെ, റോഡ് നിങ്ങൾ നന്നാക്കും വരെ.
റോഡ് നിങ്ങൾ നന്നാക്കും വരെ, പ്രതിഷേധ സമരം സിന്ദാബാദ്,
പ്രതിഷേധ സമരം സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്!
സിന്ദാബാദ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
സിന്ദാബാദ് സിന്ദാബാദ്!
ജനകീയ സമിതിക്കുക, പ്രതികരിക്കുക,
പ്രതിഷേധിക്കുക, പ്രതികരിക്കുക,
പ്രതിഷേധിക്കുക, പ്രതികരിക്കുക,
പ്രതിഷേധിക്കുക, പ്രതികരിക്കുക.
നാട്ടിൽ നടത്തും അനീതിക്കെതിരെ,
നാട്ടിൽ നടക്കും അനീ നാട്ടിൽ നടക്കും അനീതിക്കെതിരെ.
എന്താ ഞങ്ങൾ പൊട്ടന്മാരോ?
എന്താ ഞങ്ങൾ പൊട്ടന്മാരോ?
എന്താ ഞങ്ങൾ പൊട്ടന്മാരോ? കണ്ടില്ലെന്ന് നടിച്ചിരിക്കാൻ,
കണ്ടില്ലെന്ന് നടിച്ചിരിക്കാൻ,
കണ്ടില്ലെന്ന് നടിച്ചിരിക്കാൻ, അഞ്ചാം വാർഡും
കണ്ടില്ലെന്ന് നടിച്ചിരിക്കാൻ. അഞ്ചാം വാർഡും നാലാം വാർഡും
കൂടിച്ചേരും നാടിനവസ്ഥ,
കൂടിച്ചേരും നാടിനവസ്ഥ,
കൂടിച്ചേരും നാടിനവസ്ഥ,
കൂടിച്ചേരും നാടിനവസ്ഥ.
കണ്ടില്ലെന്ന് നടിച്ചിരിക്കാൻ,
കണ്ടില്ലെന്ന് നടിച്ചിരിക്കാൻ,
കണ്ടില്ലെന്ന് നടിച്ചിരിക്കാൻ,
കണ്ടില്ലെന്ന് നടിച്ചിരിക്കാൻ.
എങ്ങനെ കഴിയും അധികാരികളെ?
എങ്ങനെ കഴിയും അധികാരികൾ? റോഡിനവസ്ഥ
കടന്നു പോകും റോഡിനവസ്ഥ,
കടന്നു പോകും റോഡിനവസ്ഥ.
കുണ്ടും കുഴിയും കുളവും വെള്ളവും, കുണ്ടും കുഴിയും കുളവും വെള്ളവും, കുണ്ടും കുഴിയും കുളവും വെള്ളവും, കുണ്ടും കുഴിയും അവസ്ഥ കണ്ടാൽ, പാടുപെടുന്നൊരു അവസ്ഥ കണ്ടാൽ, പാടുപെടുന്നൊരു അവസ്ഥ കണ്ടാൽ വിളിച്ചിരിക്കാൻ എങ്ങനെ നന്നാക്കി എന്ന് പറഞ്ഞൊരു അധികാരികള്, എന്ന് പറഞ്ഞൊരു അധികാരികള്, എന്ന് പറഞ്ഞൊരു അധികാരികള്, എന്ന് പറഞ്ഞൊരു അധികാരികള്, കരാറെടുത്ത കരാറുകാരനും, കരാറെടുത്ത കരാറുകാരനും, കരാറെടുത്ത
എന്തു തന്നെ വന്നാലും,
എന്തു തന്നെ വന്നാലും,
എന്തു തന്നെ വന്നാലും
റോഡിനവസ്ഥ നന്നാക്കാതെ,
റോഡിനവസ്ഥ നന്നാക്കാതെ
ഇല്ല ഇല്ല പിന്നോട്ടില്ല,
ഇല്ല ഇല്ല പിന്നോട്ടില്ല,
ഇല്ല ഇല്ല പിന്നോട്ടില്ല,
ഇല്ല ഇല്ല പ്രതിഷേധിക്കും,
പ്രതികരിക്കും, പ്രതിഷേധിക്കും,
പ്രതികരിക്കും, പ്രതിഷേധിക്കും,
റോഡിനെതിരെ പ്രതിഷേധിക്കും,
എന്ന് നിങ്ങൾ നന്നാക്കുന്നു,
എന്ന് നിങ്ങൾ നന്നാക്കുന്നു,
എന്ന് നിങ്ങൾ നന്നാക്കുന്നു,
അന്നേ തീരൂ.
നാട്ടിൽ നടത്തും അനീതിക്കെതിരെ,
നാട്ടിൽ നടത്തും അനീതിക്കെതിരെ
എന്താ ഞങ്ങൾ പൊട്ടന്മാരോ,
എന്താ ഞങ്ങൾ പൊട്ടന്മാരോ?
കടന്നു പോകും റോഡിനവസ്ഥ,
കടന്നു പോകും റോഡിനവസ്ഥ,
കുണ്ടും കുഴിയും കുളവും വെള്ളവും,
കുണ്ടും കുഴിയും കുളവും വെള്ളവും,
ചാടി ചാടി ആക്കി
റോഡുകളെല്ലാം നന്നാക്കി,
റോഡുകളെല്ലാം നന്നാക്കി,
റോഡുകളെല്ലാം നന്നാക്കി
എന്ന് പറഞ്ഞൊരു അധികാരികളും,
എന്ന് പറഞ്ഞൊരു അധികാരികളും,
കരാറെടുത്ത കരാറുകാരനും,
കരാറെടുത്ത കരാറുകാരനും,
കരാറെടുത്ത ലക്ഷമല്ല,
ഒന്നും രണ്ടും ലക്ഷമല്ല,
റോഡിനായി വാങ്ങിയിട്ട്,
റോഡിനായി വാങ്ങിയിട്ട്,
റോഡിനായി വാങ്ങിയിട്ട്,
റോഡിനായി വാങ്ങിയിട്ട്, സിന്ദാബാദ്, സിന്ദാബാദ്,
സിന്ദാബാദ്, ജനകീയ സമിതി സിന്ദാബാദ്,
ജനകീയ സമിതി സിന്ദാബാദ്.
മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചാണ് റോഡിൽ ഒരു മാസം മുൻപ് ടാറിംഗ് പ്രവൃത്തികൾ പൂർത്തീകരിച്ചത്. റോഡിന്റെ പല ഭാഗങ്ങളിലും കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഇരുചക്രവാഹനങ്ങൾക്കടക്കം ഭീഷണിയായി മാറിയിരിക്കുകയാണിത്. ജനകീയ സമിതി കൺവീനർ എം ഷറഫുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. ജനകീയ സമിതി ചെയർമാൻ സി ടി സക്കീർ അധ്യക്ഷത വഹിച്ചു. K Jamsheer, advocate C T Basheer, E M Rajesh, M Aneesh, V Munsheer, C T Sainaba, C T Safeer തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.